ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ഇടിഞ്ഞമല മണിക്കട കുടിവെള്ള പദ്ധതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. കാലപ്പഴക്കത്താൽ തകരാറിലായിരുന്ന മോട്ടോറും ടാങ്കും പൈപ്പുകളുമാണ് പുതുതായി സ്ഥാപിച്ചത്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട നവീകരിച്ച പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മുപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചു നൽകിയ കുളവും അതിനോടനുബന്ധിച്ചുള്ള മോട്ടോറുമായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കാലപ്പഴക്കത്താൽ മോട്ടോറുകൾ തകരാറിലാകുകയും പൈപ്പുകൾ പൊട്ടി ജലം പാഴാകുകയും ചെയ്തു. ഈ കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ഈ പദ്ധതിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിക്കുകയും ചെയ്തു. ഈ തുക ഉപയോഗിച്ച് ത്രീ ഫേസ് ലൈൻ വലിച്ച് പുതിയ മോട്ടോർ സ്ഥാപിച്ചു. ജലം സംഭരിക്കാനുള്ള ടാങ്കുകൾ നവീകരിക്കുകയും പഴയ പൈപ്പുകൾ മാറ്റി എച്ച് ഡി പൈപ്പുകൾ ഉപയോഗിച്ച് വീടുകളിലേക്ക് ജലം എത്തിക്കുകയും ചെയ്തു. നാൽപ്പതോളം കുടുംബങ്ങളാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം രജനി സജി മോട്ടോർ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. ഇടിഞ്ഞമല കൈപ്പയിൽ സോയിയുടെ ഭവനത്തിൽ ചേർന്ന യോഗം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട ഉദ്ഘാടനം ചെയ്തു.
ഏഹ് സൂചിപ്പിക്കാനായിട്ടുള്ളത്, നമ്മുടെ ഈ കുടിവെള്ള പദ്ധതികളെല്ലാം ചെയ്യുമ്പോൾ ഇത് ഇവിടെ സതീശൻ പറഞ്ഞ പോലെ വളരെയേറെ ഏഹ് സമയമെടുത്തു. അതിന്റെ പുറകെ നിൽക്കുക എന്ന് പറയുന്നത് കുടിവെള്ള പദ്ധതികൾ ശരിക്കും പറഞ്ഞാൽ പൈസ വെച്ച് അത് പൂർത്തീകരിച്ചെടുക്കാനായിട്ട് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് തന്നെയാണെങ്കിലും മൂന്നായിട്ടാണ് ടെൻഡർ പോലെ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കെ എസ് ഇ ബി പൈസ അടക്കുന്ന ഒരു ഡയറക്റ്റ് അവിടുന്ന് ചെയ്യുന്നു. രണ്ടാമത് അവ- ആ ഇത് ടാങ്ക് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വേറൊരു പത്ത് വേറൊരു ടെൻഡർ ചെയ്യുന്നു. അഹ് പിന്നെ ഇലക്ട്രിക് വർക്കുകൾ എന്ന് പറഞ്ഞാൽ അവിടെ പമ്പ്, മോട്ടോർ, അനുബന്ധ സംവിധാനങ്ങൾ ഇതിന്റെ വേറൊരു വർക്കായി ടെൻഡർ ചെയ്യുന്നു.
പദ്ധതിക്കായി മൂന്ന് സെന്റ് സ്ഥലം പഞ്ചായത്തിന് വിട്ടു നൽകിയ വാളിയേക്കൽ ബാബുവിനെ യോഗത്തിൽ ആദരിച്ചു. പദ്ധതിയുടെ പ്രസിഡന്റ് സതീഷ് പന്തക്കൽ യോഗത്തിന് അധ്യക്ഷനായി. Secretary Tony Toji, Congress Erattayar ward president Sajeevan Parambil, Suresh Panthakkal തുടങ്ങിയവർ സംസാരിച്ചു.